ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫുട്ബോൾ അപ്ഡേറ്റുമായിട്ടാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ ആരാധകർക്കും സൂപ്പർ കപ്പിൽ അവരുടെ എതിരാളികൾ ആരാണെന്ന് അറിയാനാണ് ആകാംക്ഷ. അത് ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ഡിയിലായിരിക്കും ഉണ്ടായിരിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ Mumbai City F C, Hyderabad F C, I League ക്ലബ്ബായ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയും ഉണ്ടാകും. മുപ്പത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Rajasthan United F C Kerala Blasters മത്സരം നടക്കും. മൂന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരള ബ്ലാസ്റ്റേഴ്സും ഹൈദരാബാദ് എഫ് സിയും തമ്മിലുള്ള മത്സരം നടക്കും. ആറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുംബൈ സിറ്റി എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരവും നടക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന് അത്ര എളുപ്പമല്ലെങ്കിലും ജയിക്കാൻ പറ്റുന്ന ടീമുകളുമായിട്ടാണ് ഈ പ്രാവശ്യത്തെ Super Cup മത്സരം. ജയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയ ഒരു ഉഗ്രൻ അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരും.